നമസ്കാരം. ഈ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വിപണിയിൽ ശക്തമായൊരു തിരിച്ചടി ഇന്ന് നേരിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ, പ്രധാനപ്പെട്ട 3 കാരണങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നാണ് ഒരു നിഗമനം. അതിനോടൊപ്പം തന്നെ അടുത്ത ദിവസം വിപണി എങ്ങനെ ഈ കാര്യങ്ങളോട് പ്രതികരിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ പറയുകയാണെങ്കിൽ സെൻസെക്സ് ഇന്ന് 1300ഓളം പോയിന്റ്, കറക്റ്റായിട്ട് പറഞ്ഞാൽ 1272 പോയിന്റാണ് ഡൗൺ ആയിരിക്കുന്നത്. ഏകദേശം 1.5 ശതമാനത്തോളമുള്ളൊരു ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ നിഫ്റ്റി, NSEയുടെ പ്രധാന സൂചിക നിഫ്റ്റിയിലും ഏകദേശം 368 പോയിന്റ്, ഏകദേശം ഒരു 1.5 ശതമാനത്തിന് തന്നെയുള്ള ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാന 3 ഘടകങ്ങളാണ് നമ്മളതിനെ വിശദമായിട്ട് നോക്കുന്നതാണ്. പറയുകയാണെങ്കിൽ ഒരു ചൈനീസ് മാർക്കറ്റിലുണ്ടായിരിക്കുന്ന സ്റ്റിമുലസ് പാക്കേജുകളുടെ പിൻബലത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു പുതിയ പ്രതീക്ഷ, അതിനെ തുടർന്ന് FIs അവിടെ ഒരു പൊസിഷൻ എടുക്കാനുള്ള ശ്രമമായിട്ടുള്ളൊരു FIs selling ഒരു ഘടകമാണ്. അതിനോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ രണ്ടാമത് ജപ്പാനിലെ ഭരണതലപ്പത്തുള്ളൊരു മാറ്റം, അതിനെ തുടർന്ന് അവിടുത്തെ പലിശ നിരക്കിൽ സംഭവിക്കാവുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച ഒരു അനിശ്ചിതാവസ്ഥ പ്രധാനമായും മാർക്കറ്റിനെ കൂടുതലും ഒരു കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രശ്നം ഇതാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിനോടൊപ്പം തന്നെ മൂന്നാമതായിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ്. വെള്ളിയാഴ്ച നേരിയ ഒരു തിരിച്ചടി ഉണ്ടായെങ്കിലും അതിന് മുന്നേയുള്ള 6 ദിവസം മാർക്കറ്റ് ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ട് ഏകദേശം 3 ശതമാനത്തോളം നിഫ്റ്റിയിലൊക്കെ നേട്ടമുണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഈ 3 ഘടകങ്ങളും ചേർന്ന് സംഭവിച്ചാണ് നമുക്കിന്ന് വിപണിയിലുണ്ടായിരിക്കുന്ന ഒരു തിരിച്ചടിക്കുള്ള പ്രധാന കാരണമെന്ന് സൂചിപ്പിക്കുന്നത്. ഇനി ഇതിനോടൊപ്പം ഒക്ടോബർ 1, അതായത് നാളത്തെ വിപണിയുടെ ഒരു എങ്ങനെയാണ് ട്രേഡിംഗ് റേഞ്ചും അതിൻ്റെ ഘടകങ്ങളുമാണ് നമ്മളിത് പറയുന്നത്. ഇനി നമുക്ക് ഓരോരോ വിപണിയിൽ ഇന്ന് തകർച്ചയ്ക്ക് പിന്നിലുള്ള ഘടകങ്ങളുടെ ഒരു ഇച്ചിരി ആഴത്തിൽ നോക്കിയാൽ, ഒന്നാമത്തെ വിദേശ നിക്ഷേപകർ ചൈനയിലേക്ക് ചുവട് മാറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചൈനീസ് സർക്കാർ വലിയ തോതിലുള്ള എക്കണോമിക് സ്റ്റിമുലസ് പാക്കേജുകൾ പ്രഖ്യാപിച്ചിരുന്നു. അപ്പം ഡോളർ ടൈംസിലൊക്കെ നോക്കുകയാണെങ്കിൽ $350 ബില്യൺ വരുന്നതിന് തുല്യമായിട്ടുള്ള പാക്കേജുകളാണ് അവർ പ്രഖ്യാപിച്ചത്. അപ്പം അത് വിദേശ നിക്ഷേപകരെ പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ 2021 പീക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചൈനീസ് CSI 300 ഇൻഡെക്സൊക്കെ ഒരു 40 ശതമാനത്തോളം താഴെയാണ്. അപ്പം ഒന്ന് കുറേ പ്രോപ്പർട്ടി മാർക്കറ്റിലെയും ഡിഫ്ലേഷണറി പ്രഷറും കാരണം ഒരു തകർച്ച നേരിട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു ദുർബലാവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ പിന്നോക്കം നിന്നിട്ട് ചൈനീസ് വിപണിയെ സംബന്ധിച്ച് ഉത്തേജനം പകരുന്ന ഒരു പാക്കേജാണ് ചൈനീസ് സർക്കാർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇനിയുടെ കാര്യങ്ങൾ അനുകൂലമാകാമെന്നുള്ള പ്രതീക്ഷയിലും അതിനേക്കാളേറെ ഇപ്പോൾ ഗ്ലോബലി തന്നെ നോക്കുമ്പോൾ മിക്ക മാർക്കറ്റുകളും ഒരു ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കമ്പാരബിളി താഴെ നിൽക്കുന്ന ഒരു മാർക്കറ്റാണ് ചൈന. അപ്പോൾ വാല്യുവേഷണൽ വൈസിൽ ചീപ്പ് വാല്യുവേഷനിൽ നിൽക്കുന്നതിന് ഒരു പോസിറ്റീവായി എടുത്തത് കൊണ്ടും അവിടെ എക്കണോമിക് പാക്കേജുകൾ നൽകിയിട്ടുള്ളതുകൊണ്ട് അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളാലും അവിടെ ഒരു ആകർഷകം, ഒരു പോസിറ്റീവ് ഫാക്ടേഴ്സ് കണ്ടിട്ട് അങ്ങോട്ടൊരു സെല്ലിംഗ് പോകുന്നുണ്ട്. ഇവിടുന്ന് സെല്ല് ചെയ്തിട്ടും അല്ലാതെ FISൻ്റെ ഒരു ആക്ടിവിറ്റി അങ്ങോട്ട് കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു മാർക്കറ്റ് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ നോക്കിയാൽ ഇന്നും ചൈനീസ് സൂചികകളിലൊക്കെ 4 ശതമാനത്തിലുള്ള നേട്ടം നമുക്ക് കാണാൻ കഴിയും. ഷാങ്ഹൈ എക്സ്ചേഞ്ചിൻ്റെയൊക്കെ സൂചിക കഴിഞ്ഞ ആഴ്ച 13% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ ഇതുവരെ 18 ശതമാനത്തിൽ ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ഇൻഡെക്സിലൊക്കെ ഈ സെപ്റ്റംബർ മാസം 18 ശതമാനത്തോളം നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതിന് പുറമെ നിലവിലെ ഹോം ലോൺസ്, ചൈനയിൽ ഹോം ലോൺസിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് റിവൈസ് ചെയ്യുമെന്ന് അവിടുത്തെ ചൈനീസ് സെൻട്രൽ ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഒരു പോസിറ്റീവ് വാർത്തകളാണ് അവരെ സംബന്ധിച്ച്. അതായത് ചുരുക്കത്തിൽ സാമ്പത്തിക പാക്കേജുകളുടെ ഒരു പിൻബലത്തിൽ ചൈനീസ് മാർക്കറ്റ് ഉണർവ് കൈവരിക്കുന്ന പ്രതീക്ഷയും വാല്യുവേഷൻ വൈസ് ഒരു ചീപ്പറായിട്ട് നിൽക്കുന്ന ന്റെ ഒരു അട്രാക്റ്റീവ്നെസ്, ആ ഒരു ഓപ്പർച്യൂണിറ്റി ടാപ്പ് ചെയ്യാനും വേണ്ടിയിട്ടാണ് വിദേശ നിക്ഷേപകർ ശ്രമിക്കുന്നത്. അപ്പോൾ അത് വിദേശ നിക്ഷേപകർ ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വാല്യുവേഷൻ ഇച്ചിരി കൂടെ ഹയറായിട്ട് നിൽക്കുന്ന ഇന്ത്യയിൽ നിന്നും ഒരു സെല്ലിംഗ് വരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇത് അത്രയധികം പേടിക്കേണ്ടതില്ലാന്ന് തോന്നുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ DIIs വളരെ സ്ട്രോങ് ആണ്. DIIസിൻ്റെ കൈവശം പുതിയതായിട്ട് ഡിപ്ലോയ് ചെയ്തതിന് ഒരുപാട് ക്യാഷ് അവർ റീറ്റേൺ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അട്രാക്റ്റീവ് വാല്യുവേഷൻ കിട്ടാത്തതിൻ്റെ ഫലമായിട്ടും സ്ട്രാറ്റജിക്കലുമായിട്ട് അവർ കയ്യിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. റീറ്റെയിലേഴ്സും വളരെ സ്ട്രോങ് ആണ്. പഴയ ഒരു മാർക്കറ്റ് ഡൈനാമിക്സ് ഒക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ FII selling ഒരു പരിധി അപ്പുറം പോയാൽ DIIs ഇടപെടും തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. റീറ്റെയിലേഴ്സും വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ FII selling അത്രയധികം മുന്നോട്ട് ഇനി ഇപ്പോൾ ഈ ഒരു ചൈനീസ് മാർക്കറ്റിൻ്റെ പിൻബലത്തിൽ മുന്നോട്ട് പോയാലും ഒരു സമയത്ത് DIIs step in ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു തടയുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ഇമ്പാക്റ്റ് ഉള്ള ഒരു ഘടകമെന്ന് പറയുന്നത് ജപ്പാനിലെ ഭരണതലപ്പത്തുണ്ടായ മാറ്റമാണ്. അപ്പം നിലവിലെ ജപ്പാനിലെ ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റ്സ് പാർട്ടിയുടെ ഒരു ലീഡർഷിപ്പിൽ ചേഞ്ചസ് ഉണ്ടായിരിക്കുന്നു. അപ്പം നിലവിലെ പ്രധാനമന്ത്രിയെ ഫുമിയോ കിഷിദയെ മാറ്റിയിട്ടുണ്ട്. അപ്പം നേരത്തെ ഡിഫൻസ് മിനിസ്റ്ററായിരുന്ന ഷിഗേരു ഇഷിബയെ അവിടുത്തെ ഒരു ലീഡറായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ചയാണ് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നത്, നിലവിലെ ഫുമിയോ കിഷിദ. അപ്പം ഇതിലെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ജപ്പാൻ പലിശ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് ഉള്ള ആ ഒരു നിലപാടിനെ പിന്താങ്ങുന്ന ആളാണ് ഷിഗേരു ഇഷിബ എന്നുള്ളതാണ് ഒരു പ്രധാനം. അതേപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സ് വർദ്ധിപ്പിക്കുന്ന പോലത്തുള്ള നടപടികളെയും പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഷിഗേരു ഇഷിബ. ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ വിപണിക്ക് പ്രതികൂലമായ ഘടകങ്ങളാണ്. അപ്പം നമുക്കറിയാം, കഴിഞ്ഞ ഓഗസ്റ്റിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ജപ്പാനിൽ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് ഉണ്ടായത്. നിയർ സീറോ ലെവൽസിൽ നിന്നിരുന്ന പലിശ നിരക്കിനെ വർദ്ധിപ്പിച്ചത്. അപ്പോൾ ഈ അത്തരമൊരു തീരുമാനത്തിലേക്ക് ജപ്പാൻ പോയപ്പോൾ തന്നെ ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ നമ്മളൊരു സെൽ ഓഫ് കണ്ടതാണ്. US വിപണിയൊക്കെ തന്നെ അന്ന് 3% അതിൻ്റെ പിറ്റേ ദിവസം ബാങ്ക് ഓഫ് ജപ്പാൻ്റെ തീരുമാനത്തിന് പിന്നാലെ ഇതുണ്ടായത്. ഈവൻ ജപ്പാനീസ് മാർക്കറ്റിൽ പോലും അന്നൊരു 12% തിരുത്തൽ ആ ഒരു ഘട്ടത്തിൽ നേരിട്ടു. അതിൻ്റെ കാര്യം പ്രധാനമെന്ന് പറയുന്നത് അവിടെ ഒരു നിയർ സീറോ ലെവലിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് കാരണം യെൻ ക്യാരി ട്രേഡുകൾ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു അൺവൈൻഡിങ് നടന്നതാണ് ആക്ച്വലി അത്തരമൊരു സെൽ ഓഫിന് കാരണമായത്. അപ്പോൾ ഈ ഷിഗേരു ഇഷിബയുടെ സ്ഥാനക്കയറ്റവും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ബാങ്ക് ഓഫ് ജപ്പാന്റെ വരാനിരിക്കുന്ന നിലപാടുകളുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് മാർക്കറ്റിനെ സംബന്ധിച്ച്. ഏതെങ്കിലും രീതിയിൽ പലിശ നിരക്ക് വർധനയിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വിപണിയിൽ ചലനമുണ്ടാക്കാവുന്നൊരു ഘടകമാണ്. അപ്പോൾ ഈ ഒരു നിയർ ടൈമിലേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യേണ്ട ഒരു വാർത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഘടകം ഇതാണെന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്.
ഇനി മൂന്നാമത്തെ ഒരു നമ്മുടെ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച പോയിന്റ് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്, ലാഭമെടുപ്പ്. ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പം ഈ വെള്ളിയാഴ്ചത്തിന് മുന്നേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 6 ദിവസം തുടർച്ചയായിട്ടുള്ളൊരു കയറ്റം ഏകദേശം 3% ഒരു നേട്ടം നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെ ഒരു മുന്നേറി നിൽക്കുന്ന അവസ്ഥയിൽ ഇനി സൈക്കോളജിക്കൽ മാർക്കൊക്കെ 26,000-ന് മുകളിൽ നമ്മൾ ഓൾ ടൈം ഹിൽ നിൽക്കുമ്പോൾ ഒരു പുതിയ പോസിറ്റീവ് ട്രിഗർ ലഭ്യമല്ലാത്തൊരു സാഹചര്യത്തിൽ ഇത്തരം അനിശ്ചിതാവസ്ഥകൾ നിൽക്കുമ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങളുണ്ട് ഒരു സൈഡിൽ. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്ന് US Federal Reserve chairman Jerome പവലിൻ്റെ ഒരു സ്പീച്ചുണ്ട്. ഈ ആഴ്ചയിലും 2-3 ഫെഡറൽ റിസർവ് ഗവർണർമാരുടെ സ്പീച്ചുകൾ വരാനുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയി US economic ഡേറ്റകൾ പുറത്തു വരാനുണ്ട്. പേറോൾ ഡേറ്റ സഹിതം പ്രൈവറ്റ് ഹയറിംഗ് നമ്പേഴ്സ് വരാനുണ്ട്, PMI ഡേറ്റയൊക്കെ വരാനുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു പോസിറ്റീവ് ട്രിഗർ ഇല്ലാത്തതിനാൽ നിക്ഷേപകർ ലാഭമെടുപ്പിന് തുനിഞ്ഞിട്ടുണ്ട്. അതൊരു പ്രൂഡൻറ്റ് സ്ട്രാറ്റജി തന്നെയാണ്. നമുക്കൊരു അൺസർട്ടനിറ്റി ഫീൽ ചെയ്യുമ്പോൾ പ്രോഫിറ്റുള്ള ഒരു പൊസിഷൻ്റെ അതൊരു ഭാഗം കവർ ചെയ്യുന്നതിന് അല്ലെങ്കിൽ സ്ക്വയർ ഓഫ് ചെയ്യുന്നതിന് നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇന്നൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച എക്കണോമിക് ഡേറ്റയെ ബന്ധപ്പെട്ട് പറയുമെന്ന് വെച്ചാൽ ഇനി നവംബറിലാണ് അടുത്ത US federal റിസർവിൻ്റെ മീറ്റിംഗ് ഉള്ളത്. അപ്പം US federal reserve കഴിഞ്ഞ മീറ്റിങ്ങിൽ 50% പ്രതീക്ഷയിലും മുകളിലുള്ള ആ ഒരു റേറ്റ് കട്ട് വരുത്തിയത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചതാണ്. അപ്പോൾ ഈ വർഷമുള്ള ഇനി രണ്ടെണ്ണത്തിൽ അവശേഷിക്കുന്ന ആദ്യത്തെ മീറ്റിംഗാണ് നവംബർ ആദ്യ വാരത്തിൽ 6-7 സമയങ്ങളിൽ വരിക. അപ്പോൾ അതിലും അടുത്തൊരു പലിശ നിരക്ക് കുറയ്ക്കുന്നത് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഫെഡറൽ റിസർവിനെ നയിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഈ ഡേറ്റകളുടെ ഒരു പ്രാധാന്യം. അപ്പോൾ ഡേറ്റകൾ ഇൻലൈൻ എക്സ്പെക്ടേഷൻ ആണ്, പ്രതീക്ഷിക്കുന്ന രീതിയിൽ വരികയും അവിടുത്തെ പണപ്പെരുപ്പം കുറയ്ക്കുന്ന രീതിയിലും സാമ്പത്തിക സമ്പദ്ഘടനയിൽ ഒരു ആത്മവിശ്വാസം നൽകുന്ന ഘടകങ്ങളും ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും റേറ്റ് കട്ടിലേക്ക് പോകുന്നത് വിപണിയെ സംബന്ധിച്ചും പോസിറ്റീവ് ഘടകമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജിയോ പൊളിറ്റിക്കലിനോടൊപ്പം തന്നെ ഈ US ഡേറ്റകളുടെ ഒരു പ്രാധാന്യം വന്നപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് നിക്ഷേപകർ തിരിഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ചും IT financial സെക്ടറിലാണ് നമുക്കത് ശക്തമായി കാണാൻ കഴിയുക. അപ്പോൾ അതിൽ തന്നെ നമുക്ക് നോക്കിയറിയാം Reliance, HDFC bank, ICICI bank, Axis bank ഇതെല്ലാം ഒരു ഹെവി വെയിറ്റ് ഇൻഡെക്സ് സ്റ്റോക്കുകളാണ്. ഇപ്പോൾ ഈ 4 സ്റ്റോക്കുകളിൽ മാത്രം ഒരു വീഴ്ച സെൻസെക്സിൽ 730 പോയിന്റിന് നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പ്രോഫിറ്റ് ബുക്കിംഗ് ഇന്നത്തെ ഒരു വീഴ്ചയുടെ പ്രധാന ഘടകമായിട്ട് നമ്മൾ എടുത്തു പറഞ്ഞതും. ഇൻഫോസിസും ടാറ്റ മോട്ടോഴ്സും M&M, Airtel, SBI തുടങ്ങിയ മുൻനിര ഓഹരികളൊക്കെ ഇന്ന് നഷ്ടത്തിലായിരുന്നു നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതൊരു പ്രതീക്ഷിച്ചൊരു തിരുത്തൽ തന്നെയായിരുന്നു മാർക്കറ്റിൽ സൂചിപ്പിച്ചത്. ഇനി നമുക്ക് നാളത്തെ ചൊവ്വാഴ്ച എന്താണ് വീഡിയോ സംഭവിക്കാൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, അപ്പം നേരത്തെ സൂചിപ്പിച്ചല്ലോ ഒരു പ്രതീക്ഷിച്ച ഇപ്പം നിലവിലത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പ്രതീക്ഷിച്ച ഒരു കറക്ഷൻ തന്നെയാണ് നമുക്കിന്ന് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട 2 പോയിന്റ് പറയാൻ കഴിയാം. ഒന്നൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിന് ശേഷം ഇൻട്രാഡേ നോക്കുമ്പോൾ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടുള്ള 26 ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിന്റ്. അതിന് ശേഷം അതിന് ലോയിൽ തന്നെയൊക്കെ ക്ലോസ് ചെയ്തു. ഇപ്പം ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഡെയിലി ചാർട്ടിൽ ഒരു സ്ട്രോങ് ബെയറിഷ് ക്യാൻഡിൽ നമുക്ക് കാണാം. പിന്നെ റീസെൻറ്റ് കൺസോൾട്ടേഷൻ്റെ ബ്രേക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണാം നിഫ്റ്റി. അപ്പം ഈ ഡിക്ലൈനൊപ്പം തന്നെ RSIയിലും ഒരു നെഗറ്റീവ് ടെക്നിക്കൽ ഇൻഡിക്കേറ്ററായ RSIയിലും ഒരു നെഗറ്റീവ് ഡൈവേർജൻസ് കാണിച്ചിട്ടുണ്ട്.
14 ഡേയ്സ് ടൈം ഫ്രെയിമിൽ. അപ്പം അതൊരു പൊട്ടൻഷ്യൽ ഒരു ഫർദർ വീക്ക്നെസ്സിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതായത് സെൻറ്റിമെൻറ്റ്സ് നിയർ ടൈമിലേക്കും ഒരു വീക്ക്, ദുർബലമാണ് അല്ലെങ്കിൽ നെഗറ്റീവ് ആണെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഡൗൺ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ആദ്യത്തെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ 25,750-ലാണ്. ഈ 25,750 എന്നുള്ള സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഫർദർ സെൽ ഓഫ് നമുക്ക് അടുത്ത റൗണ്ട് കാണാം. ഇത് നാളത്തെ രീതിയിൽ പറയുകയാണ്. ഇപ്പോൾ 25,500-ലൊക്കെ അടുത്ത സപ്പോർട്ട് വരുന്നുണ്ട്. 21 DMA EMAയുടെയൊക്കെ രണ്ടും കൂടെ കപ്പിൾ ചെയ്ത് വരുന്നതുകൊണ്ട് അവിടെ ഒരു സ്ട്രോങ് സപ്പോർട്ടുണ്ട്. ഞാൻ നാളത്തെ കേസിൽ വെച്ച് പറഞ്ഞതാണ്. അപ്പം 25,750 ആണ് നാളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത്. അതിൽ ബ്രേക്ക് ചെയ്താൽ അവിടെ നിന്ന് വീണ്ടും ഒരു സെൽ ഓഫ് നമുക്ക് കാണാൻ കഴിയും. ഇനി മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് മുന്നിലെ ഒരു പ്രതിരോധം എന്ന് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 26,000 തന്നെയാണ്. അപ്പം 26,000-ന് താഴെ നിഫ്റ്റി തുടരുന്നിടത്തോളം ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് കാണാമെന്നുള്ളതാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അതിന് ട്രേഡേഴ്സിന് സെൽ ഓൺ റൈസ് എന്നുള്ളൊരു അപ്രോച്ചിൽ എടുക്കുന്നവർക്ക് എടുക്കാം. അത് റെക്കമെൻഡ് ചെയ്യുന്നതല്ല. തൽക്കാലം ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് ഈ പറയുന്ന ആകെ ഒരു തുക. അപ്പോൾ ഇതാണ് ഇന്ന് വിപണിയെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തതെന്ന് മാത്രം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, പക്ഷേ കാര്യങ്ങൾ വിശദീകരിക്കാനും ഇതിനൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തതെന്ന് മാത്രം. തീർച്ചയായിട്ടും വിപണിയെ വന്നിട്ട് കൂടുതൽ വാർത്തകളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.